Hello, welcome to my channel. എൻ്റെ പേര് മീനു. നിങ്ങൾ ആദ്യമായിട്ട് എനിക്ക് എന്നെ കാണുന്നത്, കാരണം ഞാൻ ഇതുവരെ ഓൺ വോയിസ് വന്നിട്ടില്ല. യൂട്യൂബ് ചാനലിൽ വലിയ ലോങ് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഓൺ വോയിസ് ചെയ്യുന്നത്. ഇത്രയും വലിയ വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഓൺ വോയിസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക. ഇപ്പം നമ്മൾ എവിടെ നോക്കിയാലും smytten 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 ആണല്ലോ. അപ്പം ഞാൻ സ്മിട്ടനിൽ ഒരു ട്രയൽ പാക്ക് മേടിച്ചു. 6 പോയിന്റ് ഉണ്ടാവും സ്മിട്ടനിൽ, ട്രയൽ പാക്കാണ്. അപ്പം ഞാനത് ഒരു പോയിന്റ് വെച്ചിട്ടുള്ള സാധനങ്ങളാണ് മേടിച്ചിരിക്കുന്നത്. ആ 6 പോയിന്റിന് 1 രൂപയുടെ സാധനങ്ങളാണ്, ഒരു രൂപയില്ല ശരി, ഒരു പോയിന്റിൻ്റെ സാധനങ്ങളാണ് വാങ്ങിച്ചിരിക്കുന്നത്. മുമ്പ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പം രണ്ടാമത് വാങ്ങിച്ചു. അപ്പം നിങ്ങളെയും കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. ദേ ഇതാണ് കേട്ടോ സ്മിട്ടൻ്റെ ട്രയൽ പാക്ക്. ഇതാണ്ടോ ഇങ്ങനെ എനിക്ക് വരാം ബോക്സ്. വരാം പാക്കിംഗ് ഒക്കെ സൂപ്പറാണ്. ഇങ്ങനെയാണ് വരാം. ഇത് തുറക്കുമ്പോൾ തന്നെ ദേ ഈ ഒരു പേപ്പർ ഉണ്ട് കേട്ടോ. ഇത് ഒരു കട്ട് ചെയ്തിട്ട് ഒരു നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പൊടിയുണ്ട് തോന്നുന്നു വെച്ച്. ഫസ്റ്റ് ഞാൻ വാങ്ങിച്ചത് ഡോട്ട് ആൻഡ് കീയിലെ മോയ്സ്ചറൈസറാണ്. ഇത് CA നിയാമിസിയുടെ ഓയിൽ ഫ്രീ മോയ്സ്ചറൈസറാണ് കേട്ടത്. ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ സൂപ്പറാണ്. കാണാൻ സൂപ്പറല്ലേ കാണാനായിട്ട്? നല്ല രസമുണ്ട് ഇതിൻ്റെ പാക്കിങ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്, നല്ല രസമുണ്ട്, കൊള്ളാം, നല്ല പാക്കിങ്. രണ്ടാമത് ഞാൻ വാങ്ങിച്ചത് ദേ ഈ ഒരു ചെറി ബ്ലോസം, നല്ല സ്മെല്ലാണ് ചെറി ബ്ലോസത്തിന്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഫേസ് വാഷാണ് ഓർഡർ ചെയ്തിരുന്നത്, സിമ്പിളിൻ്റെ ഫേസ് വാഷ്. ഇത് നല്ല ഫേസ് വാഷാണ്. ഇതൊക്കെ ഇച്ചിരി ഉള്ളൂ കേട്ടോ. ഈ നോക്കി, ഇത്രയേ ഉള്ളൂ. ഭയങ്കര സ്മോളാണ് കേട്ടോ, ഭയങ്കര ചെറുതാണ്. നമ്മുടെ ഈ കൈവിരൽ ഇത് രണ്ട് വിരലും കൂടി കൂട്ടിയത് ഇത്രയേ ഉള്ളൂ വലിപ്പം, ഒക്കെ ഇട്ടിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് പിന്നെ ഒരു ലവ് ആൻഡ് ബ്യൂട്ടി പ്ലാനറ്റിൻ്റെ ഒരു ഷാമ്പാണ്, ഹെയർ ഫോൾ ഷാമ്പാണ്. ഇതിൻ്റെ സ്മെല്ലും കൊള്ളാം. ഇത് ഞാൻ രണ്ടാം പ്രാവശ്യമാണ് വാങ്ങിക്കുന്നത്. നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിൻ്റെ. ഇത് ലിപ് സ്ക്രബാണ്, ലെമൻ്റെ ഒരു ലിപ് സ്ക്രബ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതും ഒരു ചെറിയുടെ ബ്ലോസാണ് കേട്ടോ. ഇത് നല്ല സ്മെല്ലാണ്. ഇതിൻ്റെ ഒരു ബോഡി ലോഷനാണ്, ഹൈഡ്രാ ബൂസ്റ്റ് ബോഡി ലോഷനാണ് കേട്ടോ. ഇത് നല്ല സ്മെല്ലാണിത്. ഇതും കൊള്ളാം. പിന്നെ സ്വിസ് ബ്യൂട്ടിയുടെ ഹൈ പെർഫോമൻസ് ഫൗണ്ടേഷൻ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു കുട്ടി ഫൗണ്ടേഷനാണ് ഇത്. ഒരു കുട്ടി ഫൗണ്ടേഷനാണ്. ഇതെങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് light and weight, water resistant, non greasing എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അറിയില്ല എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു ചെറിയൊരു ട്യൂബാണത്. ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ. ചെറിയൊരു പ്രൊഡക്റ്റുകളാണ്. ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതുണ്ടോ ഇത് ഡോക്ടർ ഷെട്ടിൻ്റെ ഒരു മോയ്സ്ചറൈസർ ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാണ്. അതേപോലെ തന്നെ പ്ലമ്മിൻ്റെ rice water niacinamide hybrid sunscreen എന്ന് പറഞ്ഞിട്ട് ഇതും ഫ്രീ കിട്ടിയതാണ്. ജസ്റ്റ് ഹെർബിൻ്റെ ബോഡി ബട്ടർ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ പാക്കുകളാണ്, അത് ഇത്രയേ ഉള്ളൂ. കുട്ടി പാക്കിംഗ് ആണ് ഇതൊക്കെ. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റുകളാണ് എനിക്ക് സ്മിട്ടനിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നത്. അടിപൊളി ക്വാളിറ്റിയാണ്. smytten use ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ. സ്മിട്ടൻ്റെ ഹോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.